അങ്ങനെ ഗായത്രി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. മായയും ഭാമയും അരുന്ധതിയും ഭാനുവും എല്ലാവരും ചുറ്റിയിരിക്കുന്നുണ്ട്. എല്ലാവരും അവരെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അമ്മ ഇങ്ങനെ കരയാതെ, ഭാവനയ്ക്കൊന്നും സംഭവിക്കില്ല, അവൾ ഒരു കുഴപ്പമില്ലാതെ തന്നെ തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, അന്ന് അമ്പലത്തിൽ പോയപ്പോൾ കൈനോട്ടക്കാർ ഞങ്ങളോട് പറഞ്ഞതാണ് മോളെ സൂക്ഷിക്കണം, ചുറ്റും അപകടമുണ്ടെന്ന്. പക്ഷേ ഭാവന എന്താണ് പറഞ്ഞതെല്ലാം തട്ടിപ്പാണമ്മേ എന്ന് പറഞ്ഞ് അവൾ വിശ്വസിച്ചില്ല. ഇപ്പോൾ അതുപോലെ തന്നെ കാര്യങ്ങൾ നടന്നില്ലേ എന്നൊക്കെ പറയാൻ. സേതു ആകട്ടെ ആകെ ടെൻഷനിൽ ആ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഏട്ടാ നീയെങ്കിലും ഒന്ന് എവിടെയെങ്കിലും പോയി ഒന്ന് അന്വേഷിക്ക്, ഇങ്ങനെ ഇവിടെ അലഞ്ഞു തിരിയാതെ എന്നൊക്കെ പറയാണ്. പിന്നീട് വല്യച്ഛനെ അറിയിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. മായ പറയുന്നുണ്ട്, മാമനിതറിഞ്ഞപ്പോൾ വല്ലാതായിട്ടുണ്ട്, അവരിങ്ങോട്ട് ഉടൻ വരുമെന്ന് പറഞ്ഞു. അവർക്ക് എത്ര തവണ ഭാവനയോട് പറഞ്ഞിട്ടുണ്ട് അങ്ങോട്ടേക്ക് പോവരുത് എന്നറിയോ എന്നൊക്കെ പറഞ്ഞ് ഗായത്രി വീണ്ടും കരയാൻ കേട്ടോ. സേതു പറയുന്നുണ്ട്, എൻ്റെ കഷ്ടകാലത്ത് എനിക്ക് അപ്പോൾ മദ്യം കുടിച്ച് ഭാവനയോട് അങ്ങനെയൊക്കെ പറയാൻ തോന്നി, ഇങ്ങനെ സംഭവിക്കും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് പറയാൻ. ഗായത്രി പറയുന്നത്, ഇനി ഒറ്റൊരുത്തനാണ് എല്ലാത്തിനും കാരണം. ഇത് കേട്ടുകൊണ്ടാണ് വിജയപത്മനും ജാനകിയും അവിടെ കയറി വരുന്നത്. നിന്റെ ഈ മദ്യപിക്കലുണ്ടല്ലോ അതാണ് എല്ലാത്തിനും കുഴപ്പം വരുത്തുന്നത് എന്നൊക്കെ പറഞ്ഞ് വിജയപത്മൻ ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് സേതുവിനെ. പിന്നീട് പറയുന്നുണ്ട്, എനിക്ക് സംശയം ആ ജയനിർമ്മലയാണ്, അവളുടെ ആ ഒരു അപകടവും ഭാവനയുടെ ഈ കാണാതാവലിന് പിന്നിലൊക്കെ ഒരേ ആൾ തന്നെയാണ്. ഇതെല്ലാം അവർ പ്ലാൻ ചെയ്തതായിരിക്കും. അതുകൊണ്ടാണ് രാവിലെ തന്നെ അവൾ ഇവിടെ വന്ന് വഴക്കുണ്ടാക്കിയ പിന്നാലെ തന്നെ അവൾക്കുണ്ടായ ഒരു ആക്സിഡന്റ്, ഒന്ന് തല ചെന്ന് ഇടിച്ചാലും അത് മതി ആക്സിഡന്റിനൊക്കെ. മാത്രവുമല്ല എല്ലാത്തിനും കൂടെ നിൽക്കാൻ അജയൻ, അവന്റെ കൂടെ വലങ്കൈയായിട്ട് അനിരുദ്ധനുമുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ ഗായത്രിക്കും ആകെ സംശയം വരികയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി പറയുന്നതിന്, എന്റെ കുഞ്ഞിനെ എങ്ങാനും അങ്ങനെ ചതിച്ച് വല്ല അപകടം അവൾക്ക് സംഭവിച്ചാൽ പിന്നെ അവൾ ഇതുവരെ അനുഭവിച്ചതൊന്നായിരിക്കില്ല ഇനി അനുഭവിക്കാൻ പോകുന്നത്, അവളുടെ തലയിൽ ഇടുത്തി വീഴും എന്നൊക്കെ പറഞ്ഞ് കരയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, അതിനൊന്നും കാര്യമില്ല, അവൾക്കിപ്പോൾ ഭാവനയെ എങ്ങനെയെങ്കിലും ഒഴിവാക്കി ആ മാനസയെ സൂര്യയെ കൊണ്ട് കെട്ടിക്കണം, അതാണ് അവളുടെ ഉദ്ദേശം. അപ്പോൾ സേതു പറയുന്നത്, അങ്ങനെ എങ്ങാൻ സംഭവിച്ചു പിന്നെ അവർ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല, എന്റെ കൈക്കൊണ്ടായിരിക്കും അവരുടെ അന്ത്യം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഗായത്രി പറയുന്നത്, സേതു നീ അങ്ങനെ ഒരു കുറ്റകൃത്യം ചെയ്യേണ്ട ആവശ്യമില്ല, അതിനു മുൻപ് തന്നെ അത് സൂര്യ ചെയ്തോളും. അവന് ഭാവനയ്ക്കെങ്കിലും സംഭവിച്ചെന്നറിഞ്ഞാൽ അത് അമ്മയായാലും അവൻ നോക്കില്ല, അവൻ അവരെ വെറുതെ വിടില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയും ഭരത്തും അജിത് സാറും കൂടി ഭാവന മിസ്സായ ആ ടൗണിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെയുള്ള കടകളിലൊക്കെ സി സി ക്യാമറ ഉണ്ടോ എന്ന് അവർ പരിശോധിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കടകളിലൊക്കെ അവർ കയറി ഇറങ്ങാൻ, പക്ഷെ കണ്ടെത്താനായില്ല. അവസാനം അവർ നടക്കുന്ന സമയത്ത് ഭരത് ഒരു വീടിന് ഫ്രണ്ട് ഗേറ്റില് സി സി ക്യാമറ കാണാൻ കേട്ടോ. അങ്ങനെ അവർ ഉടൻ തന്നെ അജിത് സാറെ അറിയിക്കുകയാണ്. അവർ മൂന്ന് പേരും ചേർന്ന് ആ വീട്ടിൽ പോവാൻ. എന്നിട്ട് ആ വീട്ടുടമസ്ഥനോട് പറയുന്നുണ്ട് കേട്ടോ, അങ്ങനെ ഒരു തെളിവ് ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് സി സി ടി ദൃശ്യമൊന്ന് കാണിക്കാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം അത് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ പറഞ്ഞ സമയവും ഡേറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഭാവന സഞ്ചരിക്കുന്ന വണ്ടി കാണാണ്. തൊട്ട് പിന്നിൽ ഒരു വാഹനം വന്ന് ഇടിക്കുകയും പിന്നെ അതിൽ നിന്ന് കുറച്ച് ഗുണ്ടകൾ ഇറങ്ങി ഭാവനെ ആ വണ്ടിയിൽ നിന്നും ഇറക്കി മറ്റൊരു വണ്ടിയിലേക്ക് കയറ്റുന്നതൊക്കെ അവർ കാണാൻ കേട്ടോ. അങ്ങനെ അവർക്ക് മനസ്സിലാവാണ് ഇത് പ്ലാൻഡ് അറ്റംപ്റ്റ് ആണ്. മാത്രമല്ല ഭാവന ഒറ്റക്കാണ് സഞ്ചരിക്കുന്നത് എന്ന് അറിഞ്ഞിട്ട് ആരോ മനഃപൂർവ്വം അവളെ ചതിച്ചതാണ് എന്നൊക്കെ പറയാണ്. അങ്ങനെ അദ്ദേഹത്തോട് ആ സി സി ക്യാമറയിലുള്ള വിഷ്വൽസ് അജിത് സാറിന് അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് ഭരത്തിനോ സൂര്യ പറയുന്നുണ്ട്, ഭരത്തനി വീട്ടിൽ പൊക്കോ, സേതുവേട്ടനോടും ആന്റിയോടൊക്കെ വിവരങ്ങൾ വിശദമായി പറയണം, ഒന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ല, എനിക്കൊരു കാര്യം ചെയ്യാനുണ്ട്, ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് ആ അജയനങ്കിളിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് സൂര്യ ധൃതിയിൽ തന്നെ വണ്ടി എടുത്തിട്ട് അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സേതു അവരുടെ അച്ഛന്റെ ഫോട്ടോക്ക് മുന്നിൽ നിന്ന് പൊട്ടിക്കരയാണ് കേട്ടോ ഭാവനക്കുണ്ടായ സംഭവങ്ങളെ കുറിച്ചൊക്കെ. അപ്പോൾ മായയും അരുന്ധതിയും എല്ലാവരും വന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്.
പിന്നീട് സേതു അരുന്ധതിയോട് ഭരത്തിനെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയട്ടെ, വിവരം എന്തെങ്കിലും അറിഞ്ഞോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ അരുന്ധതി വിളിക്കുന്ന സമയത്ത് ഭരത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നീ ഇപ്പോൾ ആരോടും അവിടെ പറയണ്ട, സേതുവേട്ടനെ അറിഞ്ഞാൽ മുൻകോപം കൊണ്ട് എന്തെങ്കിലും ചെയ്തു പോകും. ഞാൻ അങ്ങോട്ടാണ് വരുന്നത്, കാര്യങ്ങളെല്ലാം ഞാൻ വിശദമായിട്ട് അവിടെ വെച്ച് പറയാം എന്ന് പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്ന സൂര്യ വീട്ടിലേക്ക് ഓടിയെത്തുക. അമ്മയെ അച്ഛ എന്നൊക്കെ ഉറക്കെ വിളിക്കാൻ. ഇത് കേട്ടുകൊണ്ട് എല്ലാവരും പുറത്തേക്ക് വരുന്നു. അജയനും പ്രസീതയും മറ്റു റൂമിൽ നിന്നും ഒളിഞ്ഞു നോക്കുന്നുണ്ട് കേട്ടോ. എന്താടാ എന്താ കാര്യം, ഭാവനയെ കണ്ടെത്തിയോ എന്നൊക്കെ ജയ ചോദിക്കുക. ഇല്ലമ്മേ, ഭാവനയെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ ഒരു സി സി ക്യാമറയിൽ നിന്നും കുറച്ച് ദൃശ്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഈ വീട്ടിലുള്ള ആരോ ആണ് അവളെ അപകടപ്പെടുത്താൻ നോക്കിയത്. അതും അവൾ ഒറ്റയ്ക്ക് ടാക്സിയിൽ സഞ്ചരിക്കുന്ന അറിഞ്ഞൊരാ. എവിടെ അജയൻ അങ്കിൾ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവിടെയുണ്ട്, എന്താ കാര്യം സൂര്യ എന്ന് ചോദിച്ചുകൊണ്ട് അജയൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഓ ഇവിടെ ഉണ്ടായിരുന്നോ, എല്ലാം ഒളിഞ്ഞു കേൾക്കുകയായിരുന്നു അല്ലേ, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് കോളർ പിടിച്ച് മുന്നോട്ട് വരുത്താണ്. എന്താ സൂര്യ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നീ എന്തിനാ എന്നെ ഇങ്ങനെ സംശയിക്കുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. ജയയും അതുപോലെ തന്നെ ചോദിക്കുന്നുണ്ട് സൂര്യയോട്. അപ്പൊ സൂര്യ പറയുന്നു, നിങ്ങളുടെ ഫോൺ എവിടെ, ആ ഫോൺ എടുക്ക് എന്ന് പറയാൻ കേട്ടോ. ആദ്യമൊന്ന് മടിച്ചെങ്കിലും പിന്നീട് അജയന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കുകയാണ് കേട്ടോ സൂര്യ. എന്നിട്ട് അത് പരിശോധിക്കുകയാണ്. ആ സമയത്ത് അനിരുദ്ധന്റെ കോളിലേക്ക് പോയതൊക്കെ കാണുകയാണ് കേട്ടോ. എന്തിനാ അനിരുദ്ധനെ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അത് ഞങ്ങളൊരു ബിസിനസ്സുകാരെ സംസാരിക്കാനാ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് എന്തിനാ ഇന്നലെ വൈകിട്ട് വിളിച്ചത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ സൂര്യ അജയനോട്. അവസാനം പറയുന്നത്, ഞാൻ എന്തായാലും അനിരുദ്ധനെ ഇപ്പോൾ വിളിക്കാൻ പോവുകയാണ്, നിങ്ങൾ അനിരുദ്ധനോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും, ഒട്ടും അവർക്ക് സംശയം തോന്നരുത് എന്നൊക്കെ പറയാണ്. അത് വേണോ, അനിരുദ്ധൻ ഇപ്പോൾ ഇവിടെ ഉണ്ടാകില്ല, അവൻ ഫോൺ എടുക്കില്ല എന്നൊക്കെ അജയൻ പറയാണ്. ഫോൺ എടുക്കുക നമുക്ക് നോക്കാം എന്ന് പറഞ്ഞിട്ട് അവൻ അനിരുദ്ധനെ വിളിക്കാൻ കേട്ടോ. അങ്ങനെ അനിരുദ്ധൻ ഫോൺ എടുക്കുകയാണ്. അനിരുദ്ധ എന്ന് പറ എനിക്കാകെ പേടിയാവുകയാണ്, ഭാവനയുടെ കാര്യത്തിൽ എന്നെ സംശയം വരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അജയന്റെ ഇങ്ങനെയുള്ള സംസാരം കേട്ടിട്ട് അനിരുദ്ധന് നല്ല സംശയം തോന്നുക, ഇതിലെന്തോ ഒരു ചതിയിരിപ്പുണ്ട്, ഒരു പക്ഷെ അവൻ എല്ലാവരുടെ മുന്നിൽ നിന്നായിരിക്കും എന്നെ വിളിക്കുന്നത്, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, എന്തെങ്കിലും ബുദ്ധി ഉപയോഗിച്ച് മറ്റൊരു വഴി കാണണം എന്ന് പറഞ്ഞു. അവൻ ചോദിക്കണം, അതിനെന്താ ഭാവനയെ കാണാതായിട്ട് നീ എന്തിനാ പേടിക്കുന്നത്, നീയല്ലല്ലോ അതിനെ ചെയ്തത്, നമുക്ക് അവളെ കുറിച്ച് ഒന്നും അറിയില്ലല്ലോ, എന്തായി അവളെ കണ്ടെത്തിയോ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല അനിരുദ്ധ, എന്നെ എങ്ങാനും സംശയിക്കുമോ എന്ന് ചോദിക്കാണ്ട് അജയൻ. എന്തിനെ നിന്നെ സംശയിക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ള പലരെയും സംശയിക്കണ്ടേ, സൂര്യയുടെ അമ്മയെ വരെ സംശയിക്കണ്ടേ, അവളും ഭാവനയ്ക്കെതിരെ എന്തെല്ലാം ചെയ്തതാണ്, അവളുടെ മനസ്സിലിപ്പം അങ്ങനെ തന്നെയല്ലേ, ഭാവനയെ തകർക്കണം എന്നല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം ലൗഡ് സ്പീക്കറിൽ ഇട്ടിരിക്കുകയായിരുന്നല്ലോ. അപ്പൊ കേൾക്കുന്ന ജയ ആകെ പേടിക്കുകയാണ്. എന്നിട്ട് മുഖം കൊണ്ട് സൂര്യയോട് ആംഗ്യം കാണിക്കണ്ട, ഇല്ല മോനെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന രീതിയിൽ കേട്ടോ. ദേവനും സൂര്യയുമാകട്ടെ ആകെ ദേഷ്യത്തിൽ തന്നെ ജയനിർമ്മലയെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വളരെ ബുദ്ധിപൂർവ്വം തന്നെ അനിരുദ്ധൻ കാര്യങ്ങൾ സംസാരിക്കുകയാണ് കേട്ടോ. ഇവർക്കാണെങ്കിൽ ഒട്ടും ഒരു സംശയം തോന്നുന്ന രീതിയിലുള്ള ഒരു സംസാരവും അവന്റെ ഭാഗത്തു നിന്ന് കിട്ടിയതുമില്ല. അങ്ങനെ ഛേ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ സൂര്യ. അപ്പോൾ അജയൻ പറയുന്നുണ്ട്, സൂര്യ എന്നെ വിശ്വസിക്കുക, എനിക്കറിയില്ല ഭാവനയ്ക്ക് എന്താ സംഭവിച്ചത് എന്ന് ഇങ്ങനെയൊക്കെ പറയാൻ കേട്ടോ. സൂര്യയാകട്ടെ അജയനെ അങ്ങ് വിട്ടിട്ട് വളരെ ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്നും ഇറങ്ങി പോവാൻ. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയും ഭാനുവും കൂടി അമ്പലത്തിലെത്തുകയാണ്. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്നും അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്റെ മോളെ നീ കൈവെടിയല്ലേ, അവളെ രക്ഷിക്കണേ, അവർക്കൊരു പോറൽ പോലും ഏൽക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഗായത്രി കരയാൻ കേട്ടോ. ശേഷം അവർ ഭാനുവുമൊത്ത് പുറത്തിറങ്ങാൻ. ആ സമയത്ത് ഗായത്രി ചുറ്റും നോക്കുന്നുണ്ട് കേട്ടോ. അവർ നോക്കുന്നത് ആ കൈനോട്ടക്കാരി ആ സ്ത്രീയെ ആയിരുന്നു കേട്ടോ. അവരെ അവിടെ കണ്ടിരുന്നെങ്കിൽ ഭാവനയുടെ ബാക്കി കാര്യങ്ങളെല്ലാം അവർ പറയുമായിരിക്കും. നേരത്തെ ഞങ്ങൾ പറയാതെ തന്നെ ഭാവനയുടെ കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിളിച്ചു പറഞ്ഞവരാണ് അവർ. അതുകൊണ്ട് അവരെ കണ്ടൊന്ന് സംസാരിക്കണം, എങ്കിലേ എൻ്റെ മനസ്സിന് സമാധാനമുണ്ടാകൂ എന്ന് പറയാൻ കേട്ടോ ഭാനുവിനോട്. ഭാനു പറയുന്നുണ്ട്, അതിന് അവരെവിടെ അമ്മേ, ഇവിടെ എല്ലാം നല്ല തിരക്കാണല്ലോ എന്നൊക്കെ പറയാണ്. പിന്നീട് ഗായത്രി ബോധമില്ലാത്തവർ നടക്കുന്നത് പോലെ അവരെയും തിരഞ്ഞ് ആ അമ്പലമുറ്റത്ത് ചുറ്റും നടക്കുകയാണ്. ശേഷം സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അവസാനം ആ സ്ത്രീയെ അവർ ഒരു മരത്തിന്റെ ചുവട്ടിൽ വെച്ച് കണ്ടുമുട്ടുകയാണ്. എന്നിട്ട് അവരോട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മേ, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ മകൾക്ക് ചുറ്റും ദുഷ്ടർ തന്നെയാണ്. ഇപ്പോൾ അവൾ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. ആ സമയത്ത് അവർ കണ്ണുമടച്ച് ഒന്ന് ഉൾക്കാഴ്ചയിൽ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പറയുന്നുണ്ട്, നിങ്ങൾ വിഷമിക്കാതിരിക്കെ, ഈ അമ്മയുടെ മുഖത്തെ പരിഭ്രമം ഞാൻ കാണുന്നുണ്ട്. മകളെ കുറിച്ചോർക്കുമ്പോൾ ഏതൊരമ്മയുടെ മനസ്സിൽ വരുന്ന ആദ്യം തന്നെയാണ് ഇവർക്ക്. പക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ നിങ്ങൾക്ക് മകളെ ഓർത്ത് ഒരിക്കലും ഒരു തീരാ ദുഃഖത്തിൽ നിൽക്കേണ്ടി വരില്ല. അവൾ നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരും. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. സ്വന്തം മകൾക്ക് വേണ്ടി ഒരമ്മ മനമുരുകി പ്രാർത്ഥിക്കുന്നത് പോലെ അത്ര വരില്ല മറ്റാര് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുമ്പിൽ തീർച്ചയായിട്ടും അവൾ എത്തും. പൊയ്ക്കോളൂ എന്ന് പറയാൻ കേട്ടോ അവരെ. അങ്ങനെ ഗായത്രി അവരുടെ മുൻപിൽ കൈ കൂപ്പിക്കൊണ്ട് കരഞ്ഞപേക്ഷിക്കുകയാണ്. നിങ്ങളുടെ നാവ് പൊന്നായിരിക്കട്ടെ, എനിക്ക് എൻ്റെ മകളെ എത്രയും പെട്ടെന്ന് തിരിച്ചു വേണം. അവളില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാനാവില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാണ്. അവസാനം ഭാനു പറയുന്നുണ്ട്, അമ്മ എഴുന്നേൽക്ക്, അവർ പറയാൻ പറഞ്ഞില്ല, നമ്മളത് കേട്ടില്ല, ഭാവനേച്ചി വരും, അത് തന്നെയാണ് അവരും പറഞ്ഞത്. എൻ്റെ മനസ്സിലും ആ ഒരു വിശ്വാസം തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അമ്മ വാ, നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം എന്ന് പറഞ്ഞ് ഭാനു ഗായത്രി അവിടെ നിന്നും എഴുന്നേൽപ്പിച്ച് വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ നേരത്തെ ദുബായിൽ ജയിലിൽ കഴിയുന്ന മാനസയുടെ കാമുകന്റെ സഹോദരനും അവരുടെ ഭാര്യയാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ അവർ നേരെ അകത്തേക്ക് ഇടിച്ച് കയറുകയാണ്. അവരെ കണ്ടത് ദേവനൊക്കെ പിന്നാലെ പോകുന്നുണ്ട്. എന്താണ്, നിങ്ങൾ ആരാണ്, എവിടേക്കാണ് നിങ്ങൾ ഈ കയറി പോകുന്നത്, എന്തിനാണ് നിങ്ങൾ വന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരതിനൊന്നും മറുപടി കൊടുക്കാതെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അകമൊന്നാകെ തിരയുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് കേട്ടോ മാനസ അവിടെ കിടക്കുന്നത് കാണുന്നത്. അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. മാനസ ഇവരെ കണ്ടതും ആകെ ഷോക്കാവുകയാണ്. നിങ്ങൾ എന്താ ഇവിടെ, എന്തിനാണ് ഇവിടെ വന്നത് എന്നും അവൾ ചോദിക്കുന്നുണ്ട്. ജയചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ആരാ നിങ്ങൾ, ഇവിടെ നിന്നും ഇറങ്ങി പോണം, ഞാൻ പോലീസിനെ വിളിക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ്. നിങ്ങൾ പോലീസിനെ വിളിച്ചോളൂ, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ പറയാനുള്ളത് അവരോട് പറഞ്ഞോളാം, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരാളല്ല ഇവ, നിങ്ങൾക്ക് ആള് മാറിക്കാണും എന്നൊക്കെ ജയ പറയുന്നുണ്ട്. അങ്ങനെ അവർ മാനസയുടെ മുടി പിടിച്ചിട്ട് അവളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ. തൊട്ടു പിന്നാലെ തന്നെ ദേവനും ജയയും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. അവളെ വിട്, എന്തിനാ അവളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അയാളുടെ കൂടെ വന്ന ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു ആളൊന്നല്ല ഇവൾ. ദുബായ് പോലുള്ള ഒരു നഗരത്തിൽ നിന്നും കോടികൾ മുക്കിയിട്ട് തന്ത്രപൂർവ്വം നാട്ടിലേക്ക് കയറി വന്നവളാണ്. എന്നിട്ട് ഇവിടെ അവൾ ആരും അറിയാതെ രഹസ്യമായിട്ട് ജീവിക്കുകയാണ്. ഞങ്ങളുടെ ശ്രദ്ധയിൽ പെടില്ല എന്ന് വിചാരിച്ചോ? ഞങ്ങളുടെ ഏട്ടനെ തല്ലിക്കൊല്ലി ചതച്ചിട്ടാൽ പിന്നീട് ഒരു തെളിവുമില്ല എന്ന് വിചാരിച്ചു. എങ്ങനെയായാലും ഇവളെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് പറയാൻ കേട്ടോ അവര്. ഇപ്പോൾ ഞങ്ങൾക്ക് ഇവളെ വേണം, ഞങ്ങൾ കൊണ്ടുപോവുകയാണ്. നീ എന്താടി ആ കോടികൾ വെച്ച് എന്താണ് ചെയ്തത്, അത് എവിടെയാണ് മറച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ഭാവനയാണ് കേട്ടോ കാണിക്കുന്നത്. ഭാവനയെ ഒരു ചെയറിൽ കെട്ടിയിട്ട് ബന്ദിയാക്കിയിരിക്കുന്ന നിലയിലാണ് കേട്ടോ കാണുന്നത്. സമയം ഇത്ര ആയിട്ടും അവളുടെ ആ ഒരു ബോധം തിരിച്ചു കിട്ടിയിട്ടില്ല കേട്ടോ.
ആകെ ക്ഷീണിച്ച് അവശയായി ഇരിക്കുന്ന ഒരവസ്ഥയിലാണ് ഭാവനയെ കാണിക്കുന്നത്. ഒരു പക്ഷേ അന്ന് മാനസക്ക് പകരമായിരിക്കാം ഭാവനയെ അവർ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. ആ ഗുണ്ടകൾ ഒരു ഫോട്ടോ വെച്ച് ഈ പെൺകുട്ടിയെ അറിയാം, ഇവരെ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ ഭാവനയെ തട്ടിക്കൊണ്ടുപോകുന്ന അതേ വൈകുന്നേരങ്ങളിൽ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ വീട്ടിൽ നിന്ന് പുറപ്പെട്ട പെൺകുട്ടി മാനസയാകാമെന്ന് തെറ്റിദ്ധരിച്ചായിരിക്കാം അവർ മാനസയുമായിട്ട് കടന്നു കളഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഭാവനയെ അവർ വിട്ടയക്കാൻ മാനസയെ അവർ പിടിച്ചുകൊണ്ട് പോകാനുള്ള സാധ്യത കൂടുതലാണ്. വരും എപ്പിസോഡുകളിൽ നമുക്ക് അത് പ്രതീക്ഷിക്കാം.